ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കാൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശങ്ങളുണ്ടായി. സമൂഹ മാധ്യമങ്ങളിലെ രാജ്യവിരുദ്ധ പോസ്റ്റുകൾക്കെതിരെ നടപടിയെടുക്കണമെന്നും ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലെ പാകിസ്ഥാൻ അനുകൂല ഹാൻഡിലുകളിൽ നിന്ന് വരുന്ന വ്യാജ വാർത്തകളും ദേശവിരുദ്ധ പ്രചാരണങ്ങളും തടയാൻ എല്ലാ സംസ്ഥാനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കാനും ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞു കഴിഞ്ഞു. ഭീകര ക്യാമ്പുകൾക്കെതിരെ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണത്തിന് പിന്നാലെ വൻതോതിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. ആക്രമണങ്ങൾ സംബന്ധിച്ച തെറ്റായ വിവരങ്ങൾ പാകിസ്ഥാൻ അക്കൗണ്ടുകൾ വഴി പ്രചരിപ്പിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത്തരം അക്കൗണ്ടുകളിൽ പലതും വിദേശത്ത് നിന്നാണ് പ്രവർത്തിക്കുന്നത്. സംസ്ഥാനങ്ങൾ, തദ്ദേശ സർക്കാരുകൾ, സായുധ സേനകൾ എന്നിവയുമായി ഏകോപനം ശക്തമാക്കണമെന്നും കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രശ്നബാധിത പ്രദേശങ്ങളുമായി ആശയവിനിമയ ബന്ധങ്ങൾ ശക്തമാക്കണമെന്നും നിർദ്ദേശമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ തകർത്ത സൈനിക നടപടിയെ അഭിനന്ദിച്ച് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്നലെ സ്വീകരിച്ച നടപടിക്കും അവർ കാണിച്ച ധൈര്യത്തിനും ഞാൻ സൈന്യത്തെ അഭിനന്ദിക്കുന്നുവെന്നും പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകര ക്യാമ്പുകൾ നിർവീര്യമാക്കി. ഇത് ഞങ്ങൾക്ക് അഭിമാനകരമായ നിമിഷമാണെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയതിന്റെ കൃത്യത സങ്കല്പിക്കാനാവാത്തതും വളരെ പ്രശംസനീയവുമാണ്. ഒൻപത് തീവ്രവാദ ക്യാമ്പുകളാണ് തകർത്തത്. നിരവധി ഭീകരർ കൊല്ലപ്പെടുകയും ചെയ്തു. ഒരു സാധാരണക്കാരനെയും ഉപദ്രവിക്കാതെയും കുറഞ്ഞ നാശനഷ്ടങ്ങളോടെയുമാണ് ഓപ്പറേഷൻ നടത്തിയതെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഇന്ത്യയുടെ ക്ഷമയെ ആരെങ്കിലും മുതലെടുക്കാൻ ശ്രമിച്ചാൽ ഇന്നലത്തെ പോലെ കനത്ത നടപടിയെ നേരിടാൻ അവർ പൂർണ്ണമായും തയ്യാറായിരിക്കണം. ഇന്ത്യയുടെ സ്വത്ത് സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകാൻ മടിയില്ല. ഇക്കാര്യത്തിൽ ഞാൻ നാട്ടുകാരെ വിശ്വസിക്കുന്നുവെന്നും രാജ്നാഥ് സിംഗ് മുന്നറിയിപ്പ് നൽകി. അതുപോലെ തന്നെ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ഓപ്പറേഷൻ രണ്ടാം ഘട്ടം ഉണ്ടാകുമെന്നാണ് സൂചനകൾ. ഇന്ത്യയുടെ പട്ടികയിലുള്ള ഇരുപത്തിയൊന്ന് ഭീകര കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ രാത്രി ആക്രമിച്ചത് ഒൻപതെണ്ണം മാത്രമാണ്. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളടക്കം ആക്രമിക്കാൻ മടിക്കില്ലെന്ന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സാധാരണക്കാരെ ആക്രമിച്ചാൽ തക്കതായ തിരിച്ചടി നൽകാൻ സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകി. പിന്നീട് സർവകക്ഷി യോഗം ദില്ലിയിൽ ചേരുകയും ഉണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടിയിൽ പാകിസ്ഥാനിൽ മുപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതായാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. നാൽപ്പത്തൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇനിയും പ്രകോപനമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കാനാണ് ഇന്ത്യൻ തീരുമാനം. പാക് ഷെല്ലാക്രമണത്തിൽ പൂഞ്ചിൽ സൈനികർ വീരമൃത്യു വരിച്ചു. ലാൻസ് നായിക് ദിനേശ് കുമാറാണ് വീരമൃത്യു വരിച്ചത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ മറുപടി ഓപ്പറേഷൻ സിന്ദൂരിൽ അവസാനിക്കില്ലെന്നും വ്യക്തമാക്കുകയാണ് ഇന്ത്യ.
ഇനിയും പാക് പ്രകോപനമുണ്ടായാൽ ശക്തമായ തിരിച്ചടിക്കാനാണ് തീരുമാനം. സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ മടിക്കില്ലെന്നാണ് ഇന്ത്യൻ മുന്നറിയിപ്പ്. പാകിസ്ഥാന്റെ കൂടുതൽ തീവ്രവാദ ക്യാമ്പുകൾ ഇന്ത്യ ഉന്നം വയ്ക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. നിയന്ത്രണ രേഖയിലെ സാധാരണക്കാർക്ക് നേരെയുള്ള നടപടിക്ക് തക്കതായ തിരിച്ചടി നൽകാൻ സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകി. അതിനിടെ അടിയന്തര സാഹചര്യം പരിഗണിച്ച് നേപ്പാൾ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള സംസ്ഥാനങ്ങൾ അവശ്യ വസ്തുക്കൾ ഉറപ്പാക്കണമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിർദ്ദേശിച്ചിരുന്നു. ദുരന്ത നിവാരണ സേന, സിവിൽ ഡിഫൻസ്, ഹോം ഗാർഡുകൾ എന്നിവർ ഏത് സാഹചര്യത്തെയും നേരിടാൻ സജ്ജരാകണമെന്നും നിർദ്ദേശങ്ങളുണ്ട്.